ഇത് ഇതെന്ത് കണ്ടാ? ഇന്നലത്തെ ഇന്നലത്തെ ലിച്ച ബെൽറ്റ് അല്ലേ? ഇത് മാല. ഇതിലെന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടാ? ഏ നോക്കിയാ എന്തെങ്കിലും ഇല്ല വാ. ഇത് മാല എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കി. തൊട്ട് ഫുള്ള് വലിച്ചിട്ട് നോക്കി, ഒന്നുമില്ലല്ലോ. ഇത് നോക്കി, ഒന്നുമില്ലല്ലോ. ആ, നീ എന്താക്കണം? ഞാനിതിങ്ങനെ താഴെ കൈ കാണിക്കണം. നിന്റെ കൈക്ക് ഇത് പോവും അല്ലേ? പോലെ കൈ രണ്ട് കൈ ഇങ്ങനെ കാട്ട്. ഇവിടെ നിൽക്ക്, ഇങ്ങനെ നിൽക്കറാ. ഇത് താഴേക്ക് പോയില്ലേ? ഇതിങ്ങനെ ഇട്ടെങ്കിൽ താഴേക്ക് പോയില്ലേ? ഏ പോണല്ലേ? പോകുന്നുണ്ടല്ലേ? എന്നായിക്കോ, പോയില്ലേ? ഏ പോണല്ലേ? എന്താ എന്താ വ്യത്യാസം ഉണ്ടാ? ഉണ്ടാ? ഏ അതാണ് മാജിക്. ആ ഇല്ല, ഇത് ഓനക്ക് അറിയോ? ഓൻ കാണിക്കുന്നു. ബാ, നീ കൈ കൈ കാണിക്കാം. വാ. ഓനെ ഓന്റെ വേറെ അങ്ങനെ ഞാൻ കാണിച്ച. ഇങ്ങനെ പിടിക്ക. ഇത് കണ്ടാ? രണ്ടാൾ കൈ രണ്ടാൾ കൈ കാണിക്ക്. കണ്ടാ? നേരെ നോക്കിക്കോ. കണ്ടാ? ആ മാറുന്നാളൂ, നാളെ ആർക്കും ചെയ്യാം. ഈ വെറുതെ ചെല്ലിയാ പോരാ, എനിക്ക് അങ്ങനെ കാണിച്ചു തന്നാ. നീ കൈ കാണിക്ക്. ആ നീ സൈഡ് നിൽക്കറാ. ആ ജസ്റ്റ് ബലാരി അറിയുന്നില്ല.